ഒന്നും എടുത്തു വെക്കാൻ സമയം ടൈം കിട്ടിയില്ല. അതിന് പെട്ടെന്ന് അതിന് മുന്നേ തന്നെ ഒക്കെ വെള്ളം കയറിപ്പോയി. ഒന്നും എടുത്തു വെക്കാൻ കഴിയില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ നനഞ്ഞ സാധനങ്ങൾ ഇപ്പോൾ കണ്ടില്ലേ, നനഞ്ഞ സാധനങ്ങൾ മുഴുവൻ എടുത്ത് വെച്ച് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ ഉപയോഗിക്കും, ഇല്ലെങ്കിൽ പോയി, ഒക്കെ നനഞ്ഞു പോയി.
ഈ മെഷീനുകളൊക്കെ
മെഷീനൊക്കെ നനഞ്ഞു പോയി, ഒക്കെ നനഞ്ഞു. മെഷീനിലൊക്കെ വെള്ളം കയറി ഒക്കെ ഓഫായി കിടക്കുകയാണ്. ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. യൂണിറ്റ് വർക്ക് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വാഹനത്തിൽ വെള്ളം കയറി, 2-3 വാഹനം നിർത്തിയിട്ട വാഹനത്തിൽ വെള്ളം കയറി കിടക്കുകയാണ്. സ്റ്റാർട്ടാവണില്ല. ഇഞ്ചിനിൽ വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങനെ
ഈ വലിയ അളവിൽ എണ്ണയൊക്കെ സൂക്ഷിച്ചു,
ജാസ്തി എണ്ണ ഒലിച്ചു പോയിട്ടുണ്ട്. തോനെ എണ്ണ കന്നാസ് 15 കിലോൻ്റെ കന്നാസ് ഒലിച്ചു പോയിട്ടുണ്ട്. പിന്നെ മറിഞ്ഞു പോയിട്ടുണ്ട്. ടോപ്പില്ലാതെ വെച്ച എണ്ണ ഒക്കെ മറിഞ്ഞു പോയി. ആ ഇതിൽ കണ്ടില്ലേ, അതിൽ ഫുള്ള് എണ്ണ മറിഞ്ഞു പോയതാ.
ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ.
ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
ഇൻഷുർ ചെയ്തിട്ടുണ്ട്.
ഇല്ല, സോറി, ഇല്ല.
ഇവിടെ അവരെ തൊഴിലാളികളൊക്കെ നമ്മുടെ കൂടെയുണ്ട്. അവർക്ക് അങ്ങേയറ്റത്തെ വേദനകളൊക്കെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഇത് സംഭവിച്ചറിയാം. നമുക്ക് തൊഴിലാളികളുണ്ടെങ്കിൽ പോലും നമുക്കത് മാറ്റാനുള്ള ടൈം കിട്ടിയില്ല. കാരണം ഞങ്ങൾ പറ്റുന്ന സമയത്തിനുള്ളിൽ മേലൊക്കെ എടുത്തു വെച്ചു. പക്ഷേ മുക്കാ ഭാഗത്തിൻ്റെ മേലെ സാധനം നനഞ്ഞിട്ടാണ് മേലൊക്കെ എടുത്ത് വെച്ചത്. ഈ ചിപ്സ് ആയതുകൊണ്ട് പിന്നെ നമുക്കത് കൊടുക്കാൻ പറ്റില്ല കടലിൽ, അത്രയും നഷ്ടമാണ് അറിയാം.
കഴിഞ്ഞ 2 ദിവസം ലോഡ് പോയിട്ടില്ല ഒന്നുണ്ടല്ലോ.
2 ദിവസം ഞങ്ങൾ സാധാരണ ശനിയാഴ്ച ഞങ്ങൾ സെയിലില്ലാത്തതാണ്. അപ്പോൾ ആ ഒരു സ്റ്റോക്കിങ് കൂടെ സാധനം ഇവിടെ ഉണ്ട് അറിയാം. ഇനി വാഹനത്തിൽ കയറ്റി വെച്ച കിട്ടിയ സമയത്തിനുള്ളിൽ ഞങ്ങൾ വാഹനത്തിൽ സാധനം കയറ്റി വെച്ചു. അത് ഫുള്ള് നഷ്ടമായതാണ് അറിയാം. കാരണം വെള്ളം നനഞ്ഞ സാധനങ്ങളാണ് വാഹനത്തിൽ കയറ്റി വെച്ചത്. അതൊക്കെ ഇനി ഒഴിവാക്കാനേ നമുക്ക് പറ്റുള്ളൂ അറിയാം.